കർക്കിടകമാസം 21-ാം ദിവസം. അമൃതസമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതി മൂലമഥ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടിമിഴിച്ചു ചൊല്ലിടിനാൻ തിലസദൃശമിവനയിനി വെട്ടി നുറുക്കുവിൻ. ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവോടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവനു കാൺമാനില്ല. പാപിയായൊരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ, കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ. കാനനവാസി സുഗ്രീവനിന്നാരടോ അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിത് കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസ്സി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരമൊരു നൂറു നൂറായിരം രജനി ചരകുലപതികളായി തെളിഞ്ഞുള്ളോരു രാവണന്മാരൊരുമിച്ചതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മല. പവനസുതവചനമിത് കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരുവരായുധപാണിയായില്ലയോ, കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതുപൊടുതതിലൊരു അവനവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ. അത് പൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൽ അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ. അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയും നിതു രാഘവൻ. അതിന് പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ജഡിതി വസനേന വാൽ വേഷ്ടിച്ചു അഗ്നി കൊളുത്തി എല്ലാടവും രജനിചര പരിവ്രടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിക കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലകഥ ഇവനറിക നിസ്തേജനെന്നു തൽ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷാകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസകൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതര ചുറ്റും ദശാന്തരേ അതുലവലന ജലധരമവിടെ മരുവീടിനാൻ അത്യായത സ്ഥൂലമായിതു വാൽത്തതാ. വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്ന് കൊണ്ടുവന്നിടിനാർ. തിലജകൃത സസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികുതി പ്രതി പെരുതിവനു വസനങ്ങളിൽ ഒന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും അലമലമിതമിലമിവനെത്രയും അലമലമിത അമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാൽ ചിലർ അനലമികവസനമിതിനനലമിവാസതിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ പുനരവരുമതു പൊഴുതു തീ കൊളുത്തിടിനാർ. പുച്ചാഗ്രദേശേ പുരന്തരാരാധികൾ ബലസഹിത ബലമിവ രജ്ജുകണ്ഠം കൊണ്ടു ബദ്ധ്വാദൃഢതരം ധൃത്വാ കപിവരം കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാധാരമരം ഗത്വാ പുരവരം പറകളെയും ഉടനുടൻ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതികൃശ ശരീരനായിടിനാൻ. പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു ബലമൊടവനതി ചപലമചല നിപഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരിഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൽ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടു രസമടവുമരയലുന്ന രത്നോത്തുംഗ സൗദാഗ്രമേറിമേ വീടിനാൻ. ഉടുപതിയൊടു ഉരസുമടവു ഉയരിലയുന്ന രത്നോത്തുംഗ സൗദാശ്രമേറിമേ വീടിനാൻ. ഉദവസിത നികരമുടനുടനുപരി വേഗമോടുൽപ്ലുത്യ പിന്നെയും ഉത്പ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയോടവൻ അചലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗ രഥബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യകർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാകന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അകമകമികാതിയ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുതാ ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതിപരിപൂർണമായുള്ള ലങ്കയും പുനരനില സുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതിപരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജ ഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടവൻ വിഭീഷണ മന്ദിരം കനകമണിമയ നിലയ നികര മധുവെന്ത ഓരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചുഗരപരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ട് ഭൂമോ പതിക്കയും ഉടലുരുകി ഉരുകി ഉടനുഴറിയലറിപ്പാഞ്ഞു മുന്നതമായ സൗധങ്ങളിലേറിയും ദഹനനുടനവിടെ അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമതനയ രമണ ജനക പ്രാണനാഥ ഹാ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മുറുകി വരും എന്നതു മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനി ചരവര ചിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപിദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അറിയിൽ അനുചിതമതു മതേന ചെയ്തിടായികൾ വിനാരുമതിന്റെ ഫലമിതു നിർണയം. അറിയിൽ അനുചിതമതു മതേന ചെയ്തിടായി ആരുമതിന്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെ ഒരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ഭുതജനം.
മദന ശരപരവശതയോടു ചപലനായി വൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമൊടു ദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകളന്യരാജ്യേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധമോരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിക കിമിതി പല വഴിയും ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ഠദൂതൻ ശ്രീരാമാചാര രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ. സരസബഹുവിഭവയുധ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും ലഘുതരമനിലതനയമൃതനിധി തന്നിലെ ലാങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനു ദഗനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ. അവനിതനയാകുല കൃപാവൈഭവമത്ഭുതം അത്യന്ത ശീതളനായിങ്ങു ഭഗ്നിയും രജനിചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയതനതാരമോകാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു. തദഭിമത കാരിയായുള്ള ദൂതന്നു സന്താപം പ്രധാനാലേന ഭവിക്കുമോ? ഭവതി അത് മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭജനം ഭുവി ഭൂത ദൈവാത്മസംഭൂതതാപാവകം. തദനു കപികുലവരുണും അവനിതനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അകമിനിയുമുളറി നടകൊള്ളുവനക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അപരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടുമനന്തസേനാസമം മനസ്സി തവ ചെറുതു പരിതാപമുണ്ടാകുല. മൽഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടും ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപമകന്നിതു മാമകം. കഥമിനിയു അകമികവസാനി ശോകേനമൽ കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിന കഥമിനിയുമഹമിഹ വസാമി ശോകേന മൽക്കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിന. ജനക നൃപതുഹിതർഗിരമിങ്ങനെ കേട്ടവൻ, ജനക നൃപതുഹിതർഗിരമിങ്ങനെ കേട്ടവൻ യാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമമലമതിനുടൻ മമ സ്കന്ധമാരോഗക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു. താപമശേഷമദ്യൈവ തീർത്തിടുവാൻ പവനസുതവചനമിത് കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിനു തവ കരുതമളവില്ലൊരു ദണ്ഡമിന്നാത്മനി വന്നിത് വിശ്വാസമധ്യമേ. ശുഭചരിതനതിബലമുടാശു ദിവ്യാസ്ത്രേണ ശോഷണ ബന്ധനാധ്യൈരഭിസാഗരം കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. അറിവോടൊരു നിശി രഹസ്യ കൊണ്ടുപോയാലതു പ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയി കൊള്ളുവാൻ അതിരവസമയി തനയാ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇത് സദയം അവനുടം അരുൾ ചെയ്തയച്ചിടിനാൾ. ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയുടു യാത്ര വാങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ത്രിഭുവനവുമുലയെ മുഖമുരന്നലറിയിടിനാൻ. തീവ്രനാദം കേട്ടു വാനരസംഘവും കരുവിനിതൊരു നിതമാശു കേൾക്കായതും കാര്യമാകന്ത സാധിച്ചു വരുന്നിതും. പവനസുതനതിനു നഗി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും കപിനിവകമിതി ബഹുവിധം പറയും വിധൗ കാണായുധ ശിരസി വാതാത്മജം. കപിനിവക വീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരനെ അനുഗ്രഹത്താലകം നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചതും. വിബുധകുല വൈരിയാകും ദശഗ്രീവനെ വിസ്മയമാത്മാറു കണ്ടു പറഞ്ഞിതും ജഡിതി ദശരഥ സുതനോടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവന തനയനെയും അവരാ ആദരിച്ചാലിംഗ ഗാഢമോക്ഷം ചും ജവാലാഞ്ചലം കുതുകമുടു കവിനിചയ നില അനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുലപരുടരുമുടറി നടകൊണ്ടുപോയി.
പ്രസ്രവണാജലം കണ്ടുമേ വീടിനാർ. കുസുമദള ഫലമധുലതാതു പൂർണ്ണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതിത പരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശനാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ബലനികര സഹിതമിക മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിതമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചു അരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടു ആജ്ഞയെ ചെയ്യുകയാൽ ആശുമധുവനം ചുരുക്കിയതെല്ലാവരും പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വബലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു മനിഷ മധു പാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കവികൾ മുഷ്ടിപ്രകാരേണ പാഞ്ഞാൽ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമത ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കവിബലം സുചിരമതു തവ കരുണയാ പരിപാലിച്ചു. സുസ്ഥിരമാം ആധിപത്യേന വാനേനകം ബലമതനുസുതതനയനാദികളൊക്കവേ വന്നുമൽ ഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർന്നു സുഗ്രീവനും നിജ മനസ്സി മുകുരപി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോട് ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്നെ ബഹുമാനിയാകെ ചെന്നു കാൺകയിലാരുമേ. അവരവിരവോടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനും അതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. അനില തനയാംഗദ ജാമ്പവാദികൾ അഞ്ജസാ സുഗ്രീവ അഭിഷേകം കേൾക്കയാൽ അഞ്ജസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൽ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ.
പുരമദനഹൃതി മരുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതി ശയന നമലൻ ജഗൽ പരിപൂർണൻ പുരുഭൂത സോദരൻ മാധവൻ ഭുജഗ നിവവാസന വാഹനൻ കേശവൻ ഭുജഗ നിവ വാസന വാസനൻ വാഹനൻ കേശവൻ പുഷ്കരപുത്രേ രമണൻ പുരാതനൻ ഭുജഗ കുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനമതി മഖപതി സദാമ്പതി മൽപതി പുഷ്കരബാന്ധവ പുത്രപ്രിയ സഖി ബുധജനഹൃതി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കരബാന്ധവ വംശസമുദ്ഭവൻ ഭുജബലവതാം തരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതവഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാ.